മലയാളികൾക്ക് ഒരുപാട് മുഖവുരകൾ ആവശ്യമില്ലാത്ത ഒരു അതിഥിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്, എസ് എൻ സ്വാമി. കഥ, തിരക്കഥ, സംഭാഷണം എസ് എൻ സ്വാമി എന്ന് കണ്ട് നമ്മൾ ഒരുപാട് കൈയടിച്ചിട്ടുണ്ട്. ഇനി കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എസ് എൻ സ്വാമി എന്ന് കാണാൻ പോകുന്നു. സ്വാഗതം സർ. നാൽപ്പത് വർഷത്തെ കരിയർ, അതും ഈ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു സംവിധായകനായി എത്തുന്നു. എന്താണ് സാർ ഇപ്പൊ തോന്നുന്നത്?
സംവിധായകനാവാൻ ഒരു ഏജ് ബാറുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കിപ്പോൾ ആവണം തോന്നിയായി, എഴുത്തുകാരനാവണം തോന്നി എഴുത്തുകാരനായി.
സാർ, ഈ ഒരു നാൽപ്പത് വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും ഒരു സംവിധായകനാകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല?
ആഗ്രഹിച്ചത് ഞാൻ എന്നെ ആയേനെ. ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്, വേറെ സാഹചര്യം കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല. ഇപ്പം ഞാൻ ചെയ്ത ഏത് പടങ്ങളും എനിക്ക് സംവിധാനം ചെയ്യായിരുന്നു. ഒരുപാട് പ്രാവശ്യം എന്നെ നിർബന്ധിച്ചാണ് പലരും. പക്ഷെ അന്നൊക്കെ ഞാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് മാറി.
എങ്ങനെയാണ് ഒടുവിൽ സീക്രട്ടിലേക്ക് എത്തുന്നത്? സീക്രട്ടിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് അപ്പോ?
സീക്രട്ടിന്റെ പ്രത്യേകത കൊണ്ടാണ് ഞാൻ സംവിധാനം ചെയ്യാമെന്ന് ആഗ്രഹിച്ചത്. ആ കഥയുടെ ഒരു പ്രത്യേകത, ആ കഥയുടെ പ്രത്യേകതയാണ് കാരണം.
സാറപ്പോ ഈ എഴുതുന്ന സമയത്ത് തന്നെ തീരുമാനിച്ചിരുന്നോ ഇത് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുമെന്ന്?
ഇല്ല, അതിൻ്റെ ഒരു ഒരു കുറേ അധികം മുന്നോട്ട് പോയപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വേറൊരാളെ ഏൽപ്പിച്ചാൽ അത്ര ശരിയാകുമോ എന്നൊരു ഡൗട്ട് തോന്നി. അപ്പോഴാണ് ഞാനത് ചെയ്യാൻ തീരുമാനിച്ചത്.
ഈ തിരക്കഥ എഴുതുന്നതാണോ അതോ സംവിധാനം ചെയ്യുന്നതാണോ സാറിന് എളുപ്പമായിട്ട് തോന്നിയത്?
എല്ലാം ഒന്ന് തന്നെ. തിരക്കഥയാണ് ഏറ്റവും പാട്.
പാട്.
കാരണം സംവിധാനം നമുക്കൊരു ചട്ടക്കൂടുണ്ട്. ഇന്ന് തുടങ്ങി ഇന്ന ദിവസം തീർക്കണം, ഇന്ന ഡേറ്റിൽ ഇന്ന ആളുടെ വർക്ക് തീർക്കണം, ഇന്ന് രാവിലെ തുടങ്ങിയ ഇരുട്ടിന് മുമ്പ് ഇവിടെ വർക്ക് തീർക്കണം, അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. എഴുത്തുകാരൻ അങ്ങനെ എപ്പോൾ എഴുതണം അപ്പോൾ എഴുതും, അപ്പം തീരും. ഞാനൊരിക്കലും ഒരു ഡേറ്റ് കമ്മിറ്റിയായിട്ട് എഴുതാനൊന്നും പോവില്ല. അതായത് അടുത്ത മാസം പത്താം തീയതി പടം തുടങ്ങണം, അതുകൊണ്ട് ഒന്നാം തീയതി ആകുമ്പോഴേക്ക് സ്ക്രിപ്റ്റ് തീരണം എന്ന് പറയുന്നൊരു ജോലി ഞാൻ ഇന്നുവരെ പോയിട്ടില്ല, പോകില്ല.
ഈ തിരക്കഥ എഴുതുമ്പോഴത്തേക്കും അത് എഴുതി ആ ഡയറക്ടർക്ക് അങ്ങ് കൊടുത്താൽ മതി, ബാക്കി ആ ഡയറക്ടർ ആയിരിക്കും നോക്കുന്നത്. അതിനിടയ്ക്ക് സാറിന്റെ
അത് പക്ഷേ ഈ തിരക്കഥ എഴുതുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ സിനിമ ഉണ്ടാവും എൻ്റെ മനസ്സിൽ. ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന സീനാണ് എഴുതിയെങ്കിൽ ഈ സംസാരിക്കുന്ന രീതികൾ, കാര്യങ്ങൾ, ബോഡി ലാംഗ്വേജ് എല്ലാം എൻ്റെ മനസ്സിൽ ഞാൻ സങ്കല്പിക്കും. അപ്പോഴേ എനിക്ക് എഴുതാൻ പറ്റുള്ളൂ നന്നായിട്ട്. ആ വിഷ്വലൈസേഷൻ ഉണ്ടാവും മനസ്സിൽ. അപ്പം അറിയാതെ ഞാനൊരു സംവിധായകൻ തന്നെയാണ് ഉള്ളിൽ.
ചിലപ്പോൾ ഇത് പരി പരിചയമുള്ള മുഖങ്ങളുണ്ടാവും, ചിലപ്പോൾ പരിചയമില്ലാത്ത മുഖങ്ങളായിരിക്കും.
സംവിധാനത്തിന് സാറിന്റെ ഗുരു ആരാ?
ഏ
സംവിധാനത്തിൽ സാറിന്റെ ഗുരു ആരാ?
എനിക്കൊരു ഗുരുവൊന്നുമില്ല. ഏയ് ഒരു ഗുരുവില്ല.
ഈ വർഷത്തെ ഒരു അനുഭവം തന്നെയാണ് ഈ ഒരു സംവിധാനത്തിലും പയറ്റിയത്.
ഏതാ
ഇത്രയും വർഷത്തെ ഒരു അനുഭവം അത് തന്നെയാണ് ഈ സംവിധാനത്തിലേക്ക് വന്നൊരു പയറ്റിയത്.
ഞാൻ പറഞ്ഞല്ലോ, അത് സംവിധാനം എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ വലിയൊരു ഭ്രമമൊന്നും ഉണ്ടായില്ല. എനിക്ക് അതിനേക്കാൾ ഇഷ്ടം എഴുത്തായിരുന്നു. പിന്നെ ഈ ഒരു കഥയുടെ പ്രത്യേകത കൊണ്ടാണ് ഞാൻ സംവിധാനത്തിലേക്ക് ഇറങ്ങിയത്.
സാറിന്റെ ഇതുവരെയുള്ള കഥകളിൽ നിന്നും ഈ സിനിമ എങ്ങനെയാണ് വ്യത്യസ്തമായിരിക്കുന്നത്? സാധാരണ
ഇത് ഇങ്ങനെ ഒരു കഥ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊരു വളരെ ഡിഫറൻ്റായൊരു കഥയാണ്. ഒരു എക്സ്പെരിമെൻ്റൽ മോട്ടിവേഷണലായിട്ട് ഞാൻ ഇത് ചെയ്യുന്നത്.
ക്രൈം ത്രില്ലർ അല്ല,
അല്ല, ക്രൈം ത്രില്ലറല്ല, പോലീസില്ല, പട്ടാളമില്ല, ഇൻവെസ്റ്റിഗേഷൻ ഇല്ല, അങ്ങനത്തെ സസ്പെൻസ് ഉണ്ട്.
ഒന്നുമില്ല.
എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന നിയമമായിട്ട് ബന്ധപ്പെട്ട സസ്പെൻസ് ഒന്നുമില്ല അതിൽ.
സാറിന്റെ മകൻ കൃഷ്ണൻ ഈ സിനിമയുടെ ഉടനീളം സാറിനോടൊപ്പം ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
തീർച്ചയായും ഉണ്ടായിരുന്നു. അവനാണ് ഈ ഫീൽഡ് വർക്കിൽ കൂടുതൽ അവനെ സഹായിച്ചത്.
അപ്പൊ രണ്ട് ജനറേഷൻ ആണല്ലോ സാറ് സിനിമ കൂടെ നിന്നതും, പക്ഷെ കൃഷ്ണൻ ഇപ്പൊ സംവി ചെയ്യുന്നതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ആ ഒരു ലൊക്കേഷന്റെ ടൈമിൽ ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഏതെങ്കിലും വിധത്തിലുള്ള നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ എങ്ങനെയായിരുന്നു?
ഒന്നുമില്ല, ഇടയ്ക്കൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും, തർക്കിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും ഒരു ഒരു സീരിയസ് ലെവലിലേക്ക് ഒരിക്കലും പോവില്ല. അവൻ സിനിമയെ കണ്ട് ഒരുപാട് കണ്ട് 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 തഴക്കം വന്നവനാണ്. അത്ര സിനിമ ഞാൻ കണ്ടോന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് വേണം പറയാൻ. അത്ര വേൾഡിലെ എല്ലാ സിനിമയും കാണും, എല്ലാതരം സിനിമയും കാണും. അപ്പം ആ നോഹവും അവൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ചിലപ്പോൾ എൻ്റെ എഴുത്തും ഇല്ലെങ്കിൽ എൻ്റെ രീതിയും അതുമായിട്ട് ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പൊരുത്തപ്പെട്ടില്ലെങ്കിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും.
ഇതിനു മുൻപ് നമ്മൾ ഈ സിനിമയുടെ ഒരു ലൊക്കേഷനിൽ വെച്ച് കണ്ടപ്പോ മകൻ സംവിധാനം ചെയ്യുന്ന, അതായത് ആ സിനിമയിലെ ഒരു സീനിന് വേണ്ടി സംവിധാനം ചെയ്യുന്നത് കാണിക്കുന്നത്, അത് സംവിധാനം ചെയ്യുന്നത് അച്ഛനായിരുന്നു. അങ്ങനെ വല്ലാത്തൊരു കൗതുകമായിട്ടുള്ള ഒരു ലൊക്കേഷൻ ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ ഈ സിനിമയുടെ ലൊക്കേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സാർ? വളരെ എങ്ങനെയുണ്ടായിരുന്നു?
ലൊക്കേഷൻ
വളരെ രസകരമായിട്ടുള്ളൊരു
ആ അങ്ങനെയൊന്നും അങ്ങനെ ഒരു പറയപ്പെടും അയ്യേ അയ്യേ ഒരിക്കലും ഇല്ല.
ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. സാറ് വളരെ എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമ തന്നെയാണ്.
ആ പിന്നെ എനിക്കില്ലെങ്കിലും ഷൂട്ടിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. ഇത്ര വർഷങ്ങളായിട്ടാണ് മടുപ്പില്ലാത്തൊരു സാധനമാണ് എനിക്ക് സിനിമ. സിനിമ കാണാനും മടുപ്പില്ല, സിനിമയുടെ ഷൂട്ടിങ്ങായിട്ട് ബന്ധപ്പെടാനും മടുപ്പില്ല, എഴുതാനും മടുപ്പില്ല.
ഈ സീക്രട്ടിലേക്ക് വന്നാൽ ഇതിന്റെ ഒരു സാറിന് സാധാരണ ഒരു ഒരു കഥ ചിലപ്പോ ഒരു പത്രത്തിൽ വായിക്കുന്ന ഏതെങ്കിലും ഒരു വാർത്തയായിരിക്കും അത് പിന്നെ ഒരു സിനിമയാക്കാനുള്ള ഒരു ത്രെഡ് വരിക, അങ്ങനെ പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സിനിമ, ഈ സീക്രട്ട് എന്നുള്ളൊരു സിനിമയുടെ ആ ഒരു ഒരു പ്ലോട്ട് സാറിന്റെ മനസ്സിലെങ്ങനെയാ വന്നത്?
അതായത് നവമി ഇപ്പോൾ നവമിയുടെ ഒരു ക്ലോസ് ഫ്രണ്ട്, പലപ്പോഴും റെഗുലറായിട്ട് കാണുന്നവർ, സംസാരിക്കുന്നവർ, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവർ, വിളിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പലതരം കമ്മ്യൂണിക്കേഷൻ. പെട്ടെന്ന് ആ ഫ്രണ്ടായിട്ടൊരു മിസ്സിങ് വരും. മിസ്സിങ് എന്ന് പറഞ്ഞാൽ വേറെ ഇത് ഈ അർത്ഥത്തിലല്ല കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കുറേ നാളായല്ലോ വിളിച്ചിട്ട്, വിളിക്കുന്നില്ല കാണുന്നില്ല എന്ന് പറയുമ്പോൾ അവളുടെ ഒരു കോള് വരിക, ആ ഫ്രണ്ടിൻ്റെ ഒരു കോള് വരുന്നു. ഇല്ലെങ്കിൽ ആ ഫ്രണ്ട് നേരെ വാതിക്കൽ ഇങ്ങനെ മുട്ടണം. തുറന്നു നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലപ്പം ചിന്തിച്ച ഫ്രണ്ടാണ്, നിങ്ങൾ ഞെട്ടിപ്പോയി. അപ്പോൾ അപ്പോൾ ദൈവമേ നൂറ് വയസ്സാട്ടോ ആയുസ്. നമ്മളിത് പറയാത്ത ആരെങ്കിലും ഉണ്ടോ ജീവിതത്തിൽ?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
ഇത് പറയാത്ത ആരും ഉണ്ടാവില്ല ഇല്ലേ? ഇതില്ലെങ്കിൽ വേറെ ഏതെങ്കിലും എക്സ്ക്ലമേറ്ററി ആയിട്ടുള്ളൊരു വാക്ക് പറയും. അത് അത് നമ്മൾ എന്ത് കാരണം കൊണ്ട് അങ്ങനെ പറഞ്ഞു, അങ്ങനെ തോന്നിയപ്പോൾ ആള് വന്നു, ഇല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വന്നു എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഉത്തരവില്ല.
ടെലിപ്പതി എന്നൊക്കെ നമ്മൾ ചിലപ്പോ പറയും, ടെലിപ്പതി എന്നൊക്കെ പറയും.
ഏഹ് ടെലിപ്പതി എന്ന് പറയാം, അങ്ങനെ പലതും പറയും. അതൊന്നും അതല്ല, ഇതിന് കൃത്യമായ കാരണമാണെന്ന് സയൻസ് പറയുന്നുണ്ട്. ആ സയൻസാണ് ഇതിനത് വിഷയം. ആ സയൻസാണ് ഇതിന്റെ ഒരു അടിസ്ഥാന ഘടകത്തിന്റെ ഒരു ഇത്. ഇങ്ങനെ തോന്നുന്നതും അത് പിന്നെ പ്രവർത്തിക്കുന്നതും അത് പിന്നെ കാണുന്നതും കേൾക്കുന്നതും എല്ലാമായിട്ട് ബന്ധമുണ്ടെന്ന് നമ്മളിതിൽ ഇൻഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്.
ഇതിന്റെ കാസ്റ്റിംഗിലേക്ക് വന്നാൽ ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക്,
ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കിയത് എനിക്ക് ഈ കഥാപാത്രത്തിന് അയാൾ മതിയെന്ന് തോന്നി. ഞാൻ എഴുതി വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കഥാപാത്രത്തിന് ധ്യാൻ ഓക്കെ ആണെന്ന് തോന്നിയുകൊണ്ടാണ് അയാളെ ബുക്ക് ചെയ്തത്. അല്ലാതെ പ്രത്യേകിച്ച് ആ സൈഡോ ഈ സൈഡോ റെക്കമെൻഡേഷനോ ഒന്നും ഉണ്ടായില്ല.
ധ്യാൻ ശ്രീനിവാസന്റെ ഇന്റർവ്യൂസ് ഒക്കെ സാറ് കാണാറുണ്ടോ? ഇന്റർവ്യൂ സ്റ്റാർ ആണല്ലോ എപ്പോഴും ധ്യാൻ ശ്രീനിവാസൻ.
വല്ലപ്പോഴൊക്കെ ഒന്ന് കാണും, ഇത്രയേ ഉള്ളൂ. വളരെ സീരിയസ് ആയിട്ടൊന്നും കാണില്ല.
എങ്ങനെയാണ് ലൊക്കേഷനിൽ ഇപ്പോ ശ്രീനിവാസൻ സാറുമായിട്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളൊക്കെ നിങ്ങൾക്കും താല്പര്യം അതാ.
അപ്പോ
ധ്യാൻ ശ്രീനിവാസൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുപ്പത്തേഴില് വന്നു, അങ്ങനെ പോയി ഇങ്ങനെ വന്നു, അത് ഞാൻ ആ സിനിമ അങ്ങനെ ചെയ്തു. ഇത് കേൾക്കാനാണോ ഇൻട്രസ്റ്റ്, അവൻ്റെ കോൺട്രവേഴ്സി കേൾക്കാനാണോ ഇൻട്രസ്റ്റ്? ഇപ്പം നിങ്ങളുടെ താല്പര്യം തന്നെയാണ് അത്, അല്ലേ? ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആൾ വെറും സാധാരണ ആരെപ്പോലെയും നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങളതിന് യാതൊരു വലിയ വില കൽപ്പിക്കില്ല, ഒരു ചുമ്മാ ഒരു interview. പക്ഷെ ഇപ്പം ധ്യാൻ ശ്രീനിവാസൻ interview എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ഓഡിയൻസ് ഉണ്ട്, പ്രത്യേക താല്പര്യമുണ്ട്. അതെന്തിനാണ് ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന പേര് ബ്രാൻഡാവുക? അപ്പം എന്നെ പോലൊരു സിനിമയിൽ അയാൾ അഭിനയിക്കുമ്പോൾ അയാളങ്ങനെ ബ്രാൻഡിന് എനിക്ക് സപ്പോർട്ട് ഉണ്ടാവും.
അപ്പോൾ ഇൻഡയറക്ട്ലി അതൊരു പ്രൊമോഷൻ തന്നെയാണ്. പിന്നെ ചിലപ്പോൾ ഇത്തിരി ഹാംഫുൾ ആവുമായിരിക്കാം, ചിലപ്പോൾ അങ്ങനെയൊന്നുമില്ല. ശ്രീനിവാസന് ഏതാണ്ട് ഇതുപോലെയൊക്കെയായിരുന്നു, കോൺട്രവേഴ്സിയുടെ രാജാവായിരുന്നു. അല്ലാണ്ട് പെട്ടെന്ന് വീണ് കിട്ടിയതൊന്നുമല്ല, ഇത് കുറച്ച് കുടുംബം വകയുണ്ട്.
ഈ ശ്രീനിവാസൻ സാറായിട്ടൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ മകനുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സാർ?
അല്ല, അതിപ്പോ എന്തൊക്കെയായാലും എന്തൊക്കെയായാലും ധ്യാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു അച്ഛൻ്റെ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് ചെറിയൊരു ഡിസ്റ്റൻസ് ഉണ്ടാവുമല്ലോ.
അത്ര ഒരു ഒരു പേടി ഉണ്ടായിരുന്നോ
പേടിയൊന്നുമില്ലേ, അതൊന്നുമില്ല, അതൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ചെറിയ എൻ്റെ മോനായിട്ട് വളരെ ക്ലോസ് ആണ്, പക്ഷെ ഞാനുമായിട്ട് ക്ലോസ് അല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ആ ഒരു ഒരു ചെറിയൊരു ഒരു ഒരു റിസർവേഷൻ ഉണ്ടാവും.
സാർ? ഇപ്പൊ ഇപ്പോഴത്തെ ഒരു മലയാള സിനിമകളൊക്കെ സാർ ഫോളോ ചെയ്യാറില്ലേ?
എല്ലാ സിനിമയൊന്നും കാണാറില്ല, കുറേയധികം സിനിമ കാണാറുണ്ട്.
നമ്മളിപ്പോ ഇപ്പൊ ഒരുപാട് മാറി, അന്നത്തെ കാലഘട്ടത്തിൽ നിന്നും ഇപ്പോഴത്തെ മലയാള സിനിമ ഒരുപാട് മാറി, പാൻ ഇന്ത്യൻ ലെവലിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക് മാറുന്നു. അപ്പൊ ആ ഒരു ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച ഒരു കഥാകൃത്ത് എന്നുള്ള രീതിയിൽ സാറ് അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് മലയാള സിനിമയുടെ?
അതെ, നല്ലത് ചീത്ത എന്നൊക്കെ പറയണത് നമ്മളിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ വേറൊരു തേർഡ് പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. ഈ നല്ലതെന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടം അതിൻ്റെ ഫ്രെയിം ബ്യൂട്ടി ആയിരിക്കും, അതിൻ്റെ കളറായിരിക്കും, അതിലുള്ള മ്യൂസിക്കായിരിക്കും, ചിലരുടെ അഭിനയമായിരിക്കും, ചിലർക്ക് കഥയായിരിക്കും, ഇങ്ങനെ പല കാരണമുണ്ട്. ചില സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചിലപ്പോൾ വേണ്ട വിധത്തിൽ മാർക്കറ്റിംഗ് നന്നാവില്ല, പ്രൊമോഷൻ നന്നാവില്ല, അങ്ങനത്തെ കാരണങ്ങൾ. ഇന്ന് അതിലാണ് കൂടുതൽ ഈ സിനിമയുടെ വ്യത്യാസം തോന്നാൻ കാരണം ഈ ഈ പ്രൊമോഷനും മാർക്കറ്റിങ്ങിൻ്റെയും ഒരു ചെറിയൊരു കാര്യമുണ്ട് അതിനകത്ത്. പിന്നെ കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ മുമ്പ് കോളേജിൽ പഠിക്കുന്ന പോലെയാണോ വീട്ടു കുട്ടികൾ പഠിക്കുന്നതല്ല, കുറെ കൂടെ ഫ്രീഡം ഉണ്ട് അവർക്ക്. മനസ്സിലായില്ലേ? ആണും പെണ്ണും ഒരുമിച്ച് നടന്നു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും എന്ന് ചിന്തിക്കുന്ന കാലമൊന്നുമല്ല ഇന്ന്. മനസ്സിലായി? ഇത് കുറെ കൂടെ ഫ്രീഡമുണ്ട്, കുറെ കൂടെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പം അത് കുട്ടി പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് അത് അവരുടെ ഭയം മാറാൻ ഹെൽപ്പ് ചെയ്യും. മനസ്സിലായി? അവരുടെ ആ ഭയം വല്ലാതെ അവർക്ക് എന്ത് സംഭവിക്കും, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പക്ഷെങ്കിലും സംഭവിക്കുമോ എന്നൊരു ഭയം ഉണ്ടാവും. ആ പേടിയൊക്കെ മാറിക്കിട്ടും. ഇത് ഈ റിഫോം എന്ന് പറഞ്ഞാൽ ഇത് ഒരാളുടെയോ ഒരു വ്യക്തി, ഇതൊരു നാച്ചുറൽ കോഴ്സ് അങ്ങനെ സംഭവിക്കുന്നതാണ്, കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയല്ല.
ഇപ്പോ
അത് സിനിമയിലും അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോ മലയാളത്തില് ഈ അടുത്ത കാലത്ത് ഈ രാഷ്ട്രീയം പറയുന്ന സിനിമകൾ കുറവാണ്. ഇപ്പോ ലൂസിഫർ അല്ലെങ്കിൽ വൺ പോലുള്ള സിനിമകൾ ഒഴിച്ചു നിർത്തിയാൽ ഈ മുഴുനീള, ഇപ്പൊ സാറിന് തന്നെ നാടുവാഴികൾ പോലെ മുഴുനീള രാഷ്ട്രീയം പറയുന്ന സിനിമകൾ കുറവാണ്. അപ്പൊ അതിനെങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്? സാർ ഇനി
രാഷ്ട്രീയം പൊതുവെ ആർക്കും താല്പര്യമില്ല.
കാരണം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട് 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 മടുത്ത കാര്യങ്ങളാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ഞാൻ നിങ്ങളെ കുറ്റം പറയാം, നിങ്ങൾ എന്നെ കുറ്റം പറയുക, എൻ്റെ കുറ്റം നിങ്ങൾ പറയുക, എൻ്റെ കുറ്റം മൂന്നാമതൊരാൾ പറയുക. ഇതെല്ലാം എന്താ രാഷ്ട്രീയത്തിൽ? ജനത്തിന് പ്രയോജനപ്പെടുന്ന അല്ലെങ്കിൽ അവർക്കത് കേട്ടിട്ട് ഇൻസ്പയർഡ് ആവാവുന്ന ഒരു കാര്യങ്ങളും രാഷ്ട്രീയം ഒന്നും പറയുന്നില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞ സാധനം വളരെ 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 ലെവല് കുറഞ്ഞ് പോവുക, താഴോട്ട് പോവുക. ഒരാൾക്കും ഇപ്പം ഇപ്പം എന്നോട് ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളുടെ മക്കളൊക്കെ പുറത്തുണ്ട്, ഒറ്റ ആൾക്കും കൊണ്ടുവരാൻ താല്പര്യമില്ല. യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും അവർ പറഞ്ഞ ഒറ്റ കാരണം, രണ്ട് കാരണം, ഒന്ന് രാഷ്ട്രീയം, ഒന്ന് റിലീജിയൻ. ഈ രണ്ടും തലവേദനയാണെന്നാണ് പറഞ്ഞത്. അവർക്ക് വേണ്ട അത് രണ്ടും. കാരണം ഈ രണ്ടും അവർക്കൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് രാഷ്ട്രീയം കൊണ്ട് എന്ത് പ്രയോജനം ചോദിച്ചാൽ ആ എന്ന് പറയും. രാഷ്ട്രീയം വേണം, അത് അറിയാവുന്നവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവർ രാഷ്ട്രീയം ഉണ്ടാവണം. ഒരു രാഷ്ട്രത്തെ നയിക്കാൻ കഴിവുള്ളവർ രാഷ്ട്രീയക്കാരായേ പറ്റൂ. പിന്നെ ഈ ജനങ്ങളൊക്കെ രാഷ്ട്രീയക്കാരെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അതാണ് ആൾക്കാർക്ക് താല്പര്യമില്ല അത് കേൾക്കാൻ. ഞങ്ങളെ പോലുള്ളവർക്ക് അത് ഇഷ്ടം, കാരണം അവർ കുറേ കൂടെ അവരുടെ ശ്രദ്ധ എന്റർടൈൻമെന്റിലേക്ക് തിരിയും. അപ്പോൾ രാഷ്ട്രീയവും ഈ അതുപോലെ റിലീജിയൻ ആവശ്യമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞ് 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 മനുഷ്യനെ വെറുതെ ഇങ്ങനെ അലസപ്പെടുത്തും. അതിനെന്ത് കാര്യം? ഈ രണ്ടും അനാവശ്യമാണെന്ന് ഞാൻ പറയില്ല, ഒരാവശ്യത്തിൽ കവിഞ്ഞ പ്രശ്നം തന്നെയാണ്. ഇന്നാള് ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന് രസമായ സംഭവം ഉണ്ടായി. ഇവിടെ ഈ സാധാരണ ഈ എറണാകുളത്തെ അമ്പലത്തിൽ ഉത്സവത്തിന് ഒരുപാട് ഫോറിനേഴ്സ് വരും. ഒരു ഫോറിൻ കലണ്ടറിൽ പെട്ട അമ്പലം അത്. അപ്പോൾ ആ സമയം നോക്കി വരുന്ന ഒത്തിരി ഫോറിനേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ വരും ആൾക്കാർ. ഒരു ദിവസം ഇതുപോലെ മേളം നന്നായിട്ട് നടക്കുക. മേളം നടക്കുമ്പോൾ ഈ കുറേ ഫോറിൻ പെണ്ണുങ്ങൾ, ഒരു ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്തു. ആ മേളത്തിൻ്റെ താളം വെച്ചിട്ട് ഡാൻസ് ചെയ്തു. അപ്പോൾ ആ മേളക്കാർക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർ ശരിക്കും ആഞ്ഞു കൊട്ടാൻ തുടങ്ങി. കാരണം അതൊരു പ്രോത്സാഹനമാണല്ലോ. അങ്ങനെ ഒരു ചില ഓർത്തഡോക്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഇത് ഇഷ്ടമായില്ല. ഇത് എന്തിനാണിങ്ങനെ ചില ഇത് ഒന്നാമത് അവർക്ക് വിദേശികൾ വരുന്നത് ഇഷ്ടമല്ല. പിന്നെ വന്നിട്ട് ഡാൻസ് ചെയ്യൽ, ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ പല അങ്ങനെ മേളം കഴിഞ്ഞ് എല്ലാം തീർന്നപ്പോഴേക്കും ഇവർ അതിൽ മൂന്നാല് പേര് എന്നിട്ട് ഈ ഇംഗ്ലീഷിൽ നിങ്ങളിങ്ങനെയൊന്നും ചെയ്യരുത്, this is a temple, you are not doing things which is relevant to temples എന്നൊക്കെ കുറേ എന്തൊക്കെയോ പറഞ്ഞു. ഇവരിങ്ങനെ കേട്ടുകൊണ്ടിരുന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തറിയാം ടെമ്പിളിനെ കുറിച്ചെന്ന് ചോദിച്ചു. ആ പെണ്ണ് കൊച്ചുകുട്ടി, ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ, നിങ്ങൾക്ക് എന്തറിയാം ടെമ്പിളിനെ കുറിച്ചെന്ന് ചോദിച്ചു. ഞെട്ടിപ്പോയി.
ഒരു ഇരുപത്തൊന്ന് വയസ്സായ അല്ലെങ്കിൽ പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരു പെൺകുട്ടി, ഫോറിൻ പെൺകുട്ടി, ഈ കളസവും ഇതൊക്കെ ഇട്ട് വന്ന പെൺകുട്ടി ചോദിക്കുക, നിങ്ങൾക്ക് എന്തറിയാം ടെമ്പിളിനെ കുറിച്ചെന്ന്. ഇവർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയില്ല. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ, ഞങ്ങൾക്ക് അവർ ഡാൻസ് ചെയ്യുന്നു, മേളക്കാർ, അതൊക്കെ നമ്മൾ നമ്മളെ എൻജോയ് ചെയ്തു. മനസ്സിലായി? പറഞ്ഞു, നിങ്ങൾക്കറിയാം അതിനകത്ത് ആരാ ഇരിക്കണമെന്ന് ചോദിച്ചു. Yes, Lord Shiva. You know who is Lord Shiva? അപ്പം ഇവർക്ക് ചെറിയ പേടി, ഇവർക്ക് എന്തോ
അറിയാവുന്നത്.
തോന്നി. Yes, Lord Shiva is our deity, we our most respected God. I asked you who is Lord Shiva. Indeed. The, when Lord Shiva dances, the universe dances. I am not dancing. He makes me dance. You know it? ഇവരുടെ മുഖത്ത് രക്തം ഉണ്ടായില്ല. അപ്പോൾ റിലീജിയനെ കുറിച്ച് അറിയുന്നതും റിലീജിയനെ കുറിച്ച് അറിയാൻ വിചാരിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? ഈ വെറുതെ ചുമ്മാ ഇങ്ങനെ ഈ ആചാരം അനുഷ്ഠാനം ഇല്ലെങ്കിൽ അങ്ങനെയാണ് നിയമം പറഞ്ഞ് ബുക്കിൽ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നെന്നും പറഞ്ഞ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെയും അവരുടെ സോഷ്യൽ ബിഹേവിയറിൻ്റെയും ഒരു കാര്യം ഇന്ന് എന്ത് നോക്കിയാലും നമ്മുടെ കൺമുമ്പിലുണ്ട്. നെറ്റ് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. മനസ്സിലായില്ലേ? ഒരുപാടൊന്നും നമ്മൾ അവരെ പ്രേരിപ്പിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ ഒന്നും പറ്റില്ല. അവർക്ക് അവരുടെ ഫ്രീഡം എന്താണെന്നറിയാം. അപ്പം അതിന് എഗൻസ്റ്റായിട്ടൊക്കെ വരുമ്പോൾ അവർക്കും മടുക്കും.
അപ്പൊ ഈ മതം പറയുന്ന രാഷ്ട്രീയത്തിനെതിരെയാണ് സാറിന്റെ രാഷ്ട്രീയം.
അങ്ങനെയല്ല, മതം ശരിക്കും യാതൊരു രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമേ ഇല്ല. പക്ഷേ മിടുക്കന്മാരായ രാഷ്ട്രീയക്കാർ മതത്തിനെ ടൂളായിട്ട് ഉപയോഗിച്ചു, ഇല്ലേ? അതല്ലേ സത്യം. മതത്തിനെ അവരൊരു ആയുധമായിട്ട് ഉപയോഗിച്ചു. ഒരു രാഷ്ട്രീയക്കാരൻ മതം ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും? മതത്തിന് അതിൻ്റെ ആവശ്യമില്ല. That is a private thing. നിങ്ങൾക്ക് നിങ്ങളുടേതായ വിശ്വാസം ഉണ്ടാവും, നിങ്ങളുടേതായ പ്രാർത്ഥനയുണ്ടാവും, നിങ്ങളുടേതായ ഡേറ്റ് ഉണ്ടാവും, നിങ്ങളുടെ ഫ്രീഡമാണത്. പക്ഷെ പക്ഷെ ഇവർ ഇതിനെ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ പ്രശ്നമാണ്. അത് നല്ലത്, ഇത് ചീത്ത, ഇത് ചീത്ത, ഇത് നല്ലത്, ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാവും. അപ്പം ഇതേപോലെ ചോദ്യങ്ങളൊക്കെ വരും. മനസ്സിലായില്ലേ?
ഇനി നമുക്ക് സിനിമയിലേക്ക് വന്നാൽ ഈ സി ബി ഐ ഒരുപാട് സിനിമ ഓരോ പാർട്ടുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇരുപതാം നൂറ്റാണ്ടും അതിന്റെ ഒരു സീക്വൽ ഇറങ്ങി. അപ്പോ പ്രേക്ഷകർ ഒരുപാട് കാത്തിരിക്കുന്നതാണ് ധ്രുവം സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ?
പിന്നെ അയാളെ കൂട്ടിക്കൊന്നിട്ട് രണ്ടാം ഭാഗം എവിടെ നിന്നുണ്ടാകാനാ?
ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ ആ അതിന്റെ മന്നാടിയാറിന്റെ പൂർവ്വ കഥ പറയുന്ന ഒന്നുമില്ല.
ഞാൻ എനിക്കറിയാനും പാടില്ല, എന്നെ കൊണ്ട് പറ്റൂല.
പക്ഷെ
ഞാൻ ഒന്നും രണ്ടര ശ്രമിച്ചു നോക്കി, എനിക്ക് മതിയായി, ഇനി വേണ്ട.
സാറ് ശ്രമിച്ചു,
അത് ശ്രമിക്കില്ല. ഞാൻ സാഗരവികാസിലാക്കി ഒന്ന് ശ്രമിച്ചു, വേണ്ട.
അല്ല ചിന്തിച്ചു നോക്കി. ആ
എന്നെ ഇനി എന്ത് പ്രലോഭിപ്പിച്ചാലും എന്ത് സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയാലും ഞാനില്ല. സി ബി ഐ വേറെ. സി ബി ഐ എന്ന് പറഞ്ഞ സാധനം അവരുടെ ആ ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ അടിസ്ഥാനം. നമുക്ക് ഏത് കഥയെ പറ്റാൻ അവരെ ബ്ലെൻഡ് ചെയ്യാം, പറ്റിയ കഥയാണെങ്കിൽ. അതുപോലെയല്ല
ഈ സി ബി ഐ തന്നെ ഇറങ്ങിയ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയത് വലിയ വിമർശനം, ഒരുപാട് ക്രിറ്റിസിസം ഒക്കെ നീ
വിമർശനം. വിമർശനം ഉണ്ടാവാൻ കാരണം ആ ആ പടത്തിൽ കുറേ തെറ്റുകളുണ്ട്. തെറ്റല്ല, പലതും നമുക്ക് ദഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങൾ കൂട്ടിച്ചേർത്തു. അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചു എന്നുള്ള സത്യമാണ്. അപ്പം അതിന് വിമർശനം എന്ന് പറഞ്ഞാൽ അവർ വൈരാഗ്യം കൊണ്ടുള്ള വിമർശനമൊന്നുമല്ല, അവരുടെ ന്യായമായ വിമർശനം തന്നെയാണ്.
ഇല്ല ഇല്ല സാറ് വിമർശനങ്ങളൊക്കെ ഏത് രീതിയിലാണ് സാറ് സ്വീകരിക്കുന്നത്?
എനിക്കെന്താ എനിക്ക് വിമർശനം ഇഷ്ടമാണ്. അപ്പോഴല്ലേ എനിക്ക് എന്നെ പഠിക്കാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യണ മുഴുവൻ ശരിയെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇല്ലേ? ഞാൻ ചെയ്യണ മുഴുവൻ ശരിയാണെന്ന് ഞാൻ തന്നെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? വേറൊരാളതിൽ തെറ്റെന്ന് പറയുമ്പോഴല്ലേ എനിക്കത് തിരുത്താൻ പറ്റുള്ളൂ. അത് വളരെ നിർബന്ധമാണ്. വിമർശനം എന്നുള്ള സാധനം വളരെ വളരെ നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം. ചിലതൊക്കെ ഉണ്ടാവും ആവശ്യമില്ലാതെ വിമർശിക്കുന്ന, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്.
ഇപ്പോഴത്തെ ഈ ഈ ക്രൈം ത്രില്ലർ സിനിമകളില്ലേ, അത് ശ്രദ്ധിക്കുമ്പോ ഇപ്പോ പല ഇറങ്ങുന്ന സമയത്ത് ഏകദേശം ഒരേ പാറ്റേൺ ആയിരിക്കും പലപ്പോഴും. ഒരു സ്ത്രീകളെ കൊലപ്പെടുത്തുന്നു, അവിടെ ആ കില്ലർ ഒരു കുറിപ്പ് എഴുതിയിടുന്നു, പിന്നീട് അതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു അന്വേഷണം, അങ്ങനെ ആവർത്തനമായിട്ട് നമുക്ക് പ്രത്യേകം തോന്നുന്നുണ്ട് ഒരു ട്വിസ്റ്റ്.
അത് ഒരു കാരണം ഈ അങ്ങനത്തെ കഥകളുടെ ഗുണം വെച്ചാൽ ഒരുപാട് വൈൽഡാക്കി വൈഡായി പോകണ്ട, നമുക്ക് കുറച്ച് ലിമിറ്റേഷൻ കിട്ടും. മോട്ടീവ് എന്നുള്ള സാധനത്തിന് ഒരുപാട് ഈ ഭയങ്കര ഭീകരമായ മോട്ടീവിൻ്റെ ഒന്നും ആവശ്യം വരില്ല. റിപ്പറ്റേഷൻ വരുന്നു എന്നുള്ള സത്യമാണ് ഉണ്ടാവും. പക്ഷേ ഈ പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ തരം വിഷയങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെ ഡെലിബറേറ്റായിട്ട് ചെയ്യുന്നതല്ല, അല്പം നമ്മുടെ ഇപ്പം ഞാൻ പറയാം, തെലുങ്ക് സിനിമയിലോ ഹിന്ദി സിനിമയിലോ തമിഴ് സിനിമയിലോ ഒക്കെ അവർ മുടക്കുന്ന കാശ് നമുക്ക് മുടക്കാൻ പറ്റില്ല. നമുക്ക് അത് മുടക്കിയാൽ മുതലാവില്ല. നമുക്കിനി മുടക്കിയാൽ തന്നെ അവരെടുക്കുന്ന പോലെ എടുക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ വേറെ മാറി ചിന്തിക്കും കാരണത്തിന് വേണ്ടി. അപ്പോൾ ഇതിലൊക്കെ ചെന്ന് പെടും.
സാറിനി വീണ്ടും ഇതുപോലൊരു ക്രൈം ത്രില്ലർ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാമോ? എസ് എൻ സ്വാമിയുടെ ഒരു
അങ്ങനെ നമ്മൾ ഇത് ഞാനിപ്പോൾ ആസിറ്റീസ് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ സംഭവിക്കാം. ഞാനൊന്നിനെയും എതിർക്കൂമില്ല, അനുകൂലിക്കൂമില്ല. നടക്കണമെങ്കിൽ നടക്കട്ടെ.
സാറിന് എഴുതുമ്പോ കുറച്ചുകൂടി സാറിന് സ്വയം തന്നെ ഭയങ്കര ത്രില്ലിംഗ് ആയി തോന്നുന്നത് ഇത്തരത്തിലുള്ള ക്രൈം ത്രില്ലറുകൾ എഴുതുമ്പോ തന്നെയാണോ? അത് തന്നെയാണോ സാറിന് കൂടുതൽ ഇഷ്ടവും ഈ എഴുതുമ്പോ ഈ ക്രൈം ത്രില്ലറുകൾ?
എങ്ങനെ ഈ ക്രൈം ത്രില്ലർ നമുക്ക് ഞാനിനി പറയാത്തൊരു കഥ ഉണ്ടാവാൻ പാടാ. ഞാൻ ഇതുവരെ ഏതെങ്കിലും രീതിയിലൊക്കെ ബന്ധപ്പെട്ട ക്രൈം ഉണ്ടാവും, അല്ലാത്തൊരു ക്രൈം കിട്ടുമോ നോക്കണം.
ഇപ്പോ എന്തായാലും സീക്രട്ട് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഒരു സംവിധായകൻ എന്ന നിലയിൽ വളരെ കുറച്ചുകൂടി ടെൻഷൻ ഉണ്ടാവും ഈ സിനിമ തിയേറ്ററിൽ എത്തുമ്പോ.
ടെൻഷൻ അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും.
ഇല്ല. എന്താണ് സാർ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അവർ എൻ്റെ ഈ സിനിമ കാണണം. ഈ സിനിമയിൽ ഒരുപാട് അവർക്ക് ഈ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവസരം കിട്ടും. അവർക്ക് ഇത് ഒരു പക്ഷേ പലരും ഈ സിനിമ രണ്ടാമത് കണ്ടേക്കും. കാരണം അതൊന്നും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി കണ്ടേക്കാം ഒരു പക്ഷേ. എന്തായാലും ആരും അങ്ങനെ കുറ്റം പറയുന്ന രീതിയിൽ സിനിമയായിരിക്കില്ല ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറ്റം പറയുന്നൊരു കുറ്റം പറയും,
അതൊക്കെ സ്വീകരിക്കും, സന്തോഷത്തോടെ സ്വീകരിക്കും.
അതത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you.
നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ദിവസത്തിനായി.
കണ്ടിട്ടും പറയണത് ഇതുപോലെ.
തീർച്ചയായും. Okay, thank you sir.
Thank you.